ഇസ്രയേലിൽ നടക്കുന്നത് എന്താണ് എന്ന് കൃത്യമായി കുറേ കാലങ്ങളായിട്ട് ഇസ്രയേലിൽ നിന്ന് തന്നെയുള്ള ഒരുപാട് ആളുകൾ, അനുഭവസ്ഥരായ ആളുകൾ ലൈവ് കാണിച്ച് തന്നെ നമ്മളോട് ചില കാര്യങ്ങളിൽ ശക്തമായി പ്രതികരിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇരുന്ന് എവിടെയെന്നെങ്കിലും കിട്ടുന്ന വാലും തുമ്പും ഒക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മുടെ താല്പര്യത്തിനൊപ്പിച്ച് ആ വാർത്തയെ മാറ്റുകയും മറയ്ക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അതിനകത്ത് നമ്മുടെ രാഷ്ട്രീയവും നമ്മുടെ മത കാഴ്ചപ്പാടുകളും വന്നു ചേരുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ അവാസ്തവമായി മാറും. ഇറാന്റെ ഇസ്രായേൽ ആക്രമണത്തിൽ ഒരുപാട് വീടുകൾ തകർന്നെന്നും ഇസ്രായേൽ ഇപ്പോൾ പണത്തിനു വേണ്ടി യാചിക്കുന്നു എന്ന തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ പല മാധ്യമങ്ങളിൽ നിന്നും നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില മാധ്യമങ്ങളിൽ ആ വാർത്ത കണ്ടപ്പോൾ അപ്രതീക്ഷിതമായി തീർച്ചയായിട്ടും ആർക്കും ഒരു ഞെട്ടലുണ്ടാകും. അതിനെ സംബന്ധിച്ച് നമ്മുടെ റീന ഫ്രാൻസിസ് ഇസ്രായേലിൽ നിന്ന് പ്രതികരിക്കുകയാണ് മറുനാടൻ ചാനലിൽ കണ്ട വാർത്തയെ സംബന്ധിച്ച്.
എന്ത് ചെയ്തില്ല, ഒരു വിവരമുള്ളവന്മാർ ഇതിനകത്തില്ല. എല്ലാം കൊതവും 72 കൂറിയും ഇപ്പോഴും ഈ എന്താ പറയാ, ഈ 24-ാം നൂറ്റാണ്ടിനകത്തും ഇവന്മാർ ഇപ്പോഴും കൂറിയയും എന്തോ 72 കൂറിയും മദ്യപ്പുഴയും പറഞ്ഞ് കാത്തിരിക്കുന്ന പൊട്ടന്മാരാ. തൂറാൻ എന്ന് പറയുന്ന പുസ്തകത്തെയും വിശ്വസിച്ചുകൊണ്ട് കൊതമത് എന്ന് പറയുന്ന ഒരു നബി തങ്ങൾക്കൊരു തൂറാൻ പുസ്തകം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞതുപോലെ യഹൂദനെ കൊന്നു കഴിഞ്ഞാൽ, ക്രിസ്ത്യാനിയെ കൊന്നു കഴിഞ്ഞാൽ, കാഫറുകളെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 72 കൂറിയെ കിട്ടുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഈ പൊട്ടന്മാർക്ക് ഇതല്ലാതെ പിന്നെ എന്തോന്ന് അറിയാൻ പറഞ്ഞാലും, ഇതല്ലാതെ പിന്നെ എന്തോന്ന് അറിയാം? പട വൃത്തികെട്ടവനെ ചേട്ടെ ബിനോയ് PM അതിന്റെ മോനെ. അപ്പോൾ ഇവന്മാർക്ക് ഇതിൽ കൂടുതൽ എന്തറിയാൻ പ്രിയ സഹോദരങ്ങളെ? ഒരു മണ്ണാങ്കട്ടയും അറിയത്തില്ല. അപ്പോൾ
ഇത് ഇപ്പോ നമ്മൾ പ്രതികരിക്കുന്നത് മാത്രമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇപ്പോൾ റീന തിരിച്ച് ഡാഷിന്റെ മോനെ എന്ന് പറഞ്ഞതാണല്ലോ നമ്മൾ കേട്ടത്. അതിനേക്കാൾ മോശമായിട്ട് ഇവരോട് ചാറ്റ് ബോക്സിൽ വന്നവർ എഴുതുവാണ്. അപ്പോൾ അർഹിക്കുന്നവർക്കാണ് അവർ ആ രൂപത്തിലുള്ള മറുപടി കൊടുക്കുന്നത്. ഇങ്ങനെ പൂര തെറി വിളിക്കുമ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, ഏതെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ അതുപോലെ പ്രതികരിച്ച് പോകുന്നതാണ്. അതല്ലാതെ അവരെ തന്തയ്ക്ക് വിളിക്കണമെന്നോ തിരിച്ച് അവരെ അങ്ങനെ പറയണമെന്നോ ഇങ്ങനെ പറയണമെന്നോ തള്ളയ്ക്ക് പറയണമെന്നോ ഒന്നും പ്രതീക്ഷിച്ച് പറയുന്നതല്ല. പിന്നെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ശൈലികളുണ്ട്. അപ്പൊ അങ്ങോട്ട് 100 വട്ടം കേട്ട് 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 മടുക്കുമ്പോഴാണ് തിരിച്ചൊരു തവണ വിളിക്കേണ്ടി വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവർ ഇവിടുന്ന് കൃത്യമായിട്ട് എവിടേക്കാണോ മിസൈൽ വീഴുന്നത് ആ സ്ഥലത്ത് 10 മിനിറ്റ് മുമ്പേ അവർ എല്ലാ ഫോണുകളിലും മെസ്സേജുകൾ വന്നിരിക്കും. ആ മെസ്സേജ് പ്രകാരം പോയി അവരുടെ ജീവനെ സുരക്ഷിതമാക്കേണ്ടവർ ജീവനെ സുരക്ഷിതമാക്കുക, അല്ലാത്തവരുടെ ദേഹത്താണ് ഈ മിസൈലുകൾ വന്ന് പതിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കിക്കോണം. അല്ലാതെ ബംഗറിൽ പോയവരും ഇസ്രായേലിന്റെ മുന്നറിയിപ്പുകളെ അതുപോലെ കൈക്കൊണ്ടവരുടെയും ദേഹത്തൊന്നും എന്ത് ചെയ്യാറില്ല, ഈ മിസൈലുകൾ പതിച്ചിട്ടില്ല. അതായത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇസ്രായേൽ തങ്ങളുടെ ജനത്തിന് ജീവൻ സംരക്ഷിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, ആയിരക്കണക്കിന് ജനത തെരുവീതികളിലായിരിക്കുന്നു, ആയിരക്കണക്കിന് ജനതയുടെ ഭവനം നഷ്ടപ്പെട്ടു പോയി, ആയിരക്കണക്കിന് ജനത തെരുവീതിയിലായിരിക്കുന്നു എന്നൊക്കെ ഇവന്മാർ ഹൈലൈറ്റ് ചെയ്ത് വാർത്തകൾ ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ ജനങ്ങളൊന്നും തെരുവീതിയിലാകാൻ ഇന്നുവരെയും ഇസ്രായേൽ അനുവദിച്ചിട്ടില്ല. വീട് നഷ്ടപ്പെട്ടു പോയവരെല്ലാം പാർപ്പിച്ചിരിക്കുന്ന 5 സ്റ്റാർ ഫെസിലിറ്റീസിലാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ല നിങ്ങളുടെ കേരളത്തിലെ എന്തുവാ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കൊടുത്ത് തള്ളുന്ന കണക്ക് ഇസ്രായേലൊന്നും ഇവിടുത്തെ ജനതയെ കൊണ്ടുപോയി ദുരിതാശ്വാസ ക്യാമ്പുകളിലോ ആ ദിവസം ചിലപ്പോൾ അവർക്ക് കുറച്ച് നേരത്തേക്ക് തെരുവിൽ നിൽക്കേണ്ടി വന്നിരിക്കാം. ആ സമയത്ത് ചിലപ്പോൾ കുറച്ച് നേരത്തേക്ക് അവർക്ക് വല്ല ഷെൽട്ടറുകളിലും, അതായത് വല്ല എന്താ പറയുന്ന കാർ പാർക്കിങ്ങിന് താഴെയൊക്കെ അഭയം പ്രാപിച്ചിരിക്കാം ആ സമയത്തേക്ക്. കാരണം ആ സമയത്തേക്ക് ഗവൺമെന്റ് വന്നവരെ കൊണ്ടുപോയിട്ട് താമസിപ്പിക്കേണ്ട ഒരു സാധ്യതയുണ്ട്, ഒരു ആവശ്യകതയുണ്ട്. അപ്പോൾ ആ ഒരു ചില മണിക്കൂറുകൾ ചിലപ്പോൾ അവർ ഏതെങ്കിലും കാർ പാർക്കിംഗ് ഏരിയകളിൽ അവർ താമസിച്ചിരിക്കാം. അല്ലെങ്കിൽ അവർ ഏതെങ്കിലും മാറിയ പൊതു തെരുവുകളിൽ ചിലപ്പം കുറച്ച് നേരത്തേക്ക് അവർ സമയം ചിലവാക്കിയിരിക്കാം. അത് വിട്ടിട്ട് ഇസ്രായേലിൽ ഭവനം നഷ്ടപ്പെട്ടു പോയവരെല്ലാം ടെന്റും കെട്ടി ഇവിടെ തെരുവുകളിലല്ല പാർക്കുന്നത് വിവരം കെട്ടവന്മാരെ. അതായത് ഇനിയെങ്കിലും മനസ്സിലാക്ക്. കോണമാധ്യമങ്ങളുടെ വിവരമില്ലായ്മ എന്താണ് ഈ എന്താണോ നീയൊക്കെ വിളിച്ചു പറയുന്നത്? ഇസ്രായേൽ ആ ജനതയെ കൊണ്ട് പാർപ്പിച്ചിരിക്കുന്നത് 5 സ്റ്റാർ ഫെസിലിറ്റി ഹോട്ടലുകളിലാണ് കൊണ്ട് പാർപ്പിച്ചു വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇവിടെ കൊണ്ട് തെരുവിൽ കൊണ്ട് കിടത്തിയിരിക്കില്ല. ദുരിതാശ്വാസ ക്യാമ്പ് കെട്ടി കേരളത്തിലും എന്തുവാ മറ്റ് സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് പാർപ്പിക്കുന്ന കണക്ക് പാർപ്പിക്കുകയല്ല ചെയ്തത്. ഒക്ടോബർ 7-ാം തീയതി 2023 ഹമാസിന്റെ ആക്രമണത്തിൽ ഭവനം നഷ്ടപ്പെട്ടു പോയ ജനത ഇന്നും ഹോട്ടലുകൾ 5 സ്റ്റാർ ഹോട്ടൽ താമസിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഭവനം വെച്ചു കൊടുത്തു ഇസ്രായേൽ ഗവൺമെന്റ്. ദ്രുതഗതിയിൽ തന്നെ എല്ലാവർക്കും ഭവനങ്ങൾ, ചിലർക്ക് കിട്ടാതെ പോയ ഭവനങ്ങൾ, പൂർത്തിയാക്കപ്പെടാൻ പറ്റാത്ത ഭവനങ്ങൾക്കെല്ലാം ഇന്നും അവർ 5 സ്റ്റാർ ഹോട്ടലാണ് താമസിക്കുന്നത്. അവർക്ക് ഇന്നും പണം ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഗവൺമെന്റ് ആണ് അവർ സുരക്ഷിതമായിട്ട്, അല്ലാതെ അവരെ തെരുവിൽ കൊണ്ടുപോയി കിടത്തുകയല്ല ചെയ്യുന്നത്. പൊട്ട മാധ്യമങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ സംസാരിക്കുന്നത്? ഇതുപോലെ തന്നെ ഇന്നും ഇപ്പോഴും ഇവിടെ തകർന്ന കെട്ടിടങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, ടെലവിയില് നിങ്ങൾക്ക് ഞാൻ ലൈവിൽ കാണിച്ചു തന്നു തകർന്ന കെട്ടിടത്തെ കുറിച്ച്. അവിടെ കെട്ടിടം തകർന്നപ്പോൾ അതിന് വീടുകളുടെ ചുറ്റുപാടുമുള്ള വീടുകളിൽ ചില വീടുകളുടെ ഗ്ലാസ് വരെ പൊട്ടിപ്പോയി. കാരണം ആ മിസൈൽ വന്ന് പതിക്കുമ്പോൾ അതിനെ എന്താ പറഞ്ഞ എയർ അതിന്റെ എന്താ പറഞ്ഞ ആ ഒരു ആഘാതം കൊണ്ട് അതിൽ നിന്ന് പുറപ്പെടുന്ന ശക്തിയായിട്ട് പുറപ്പെടുന്ന ആ കാറ്റ് പോയി മറ്റ് ഭവനങ്ങളിൽ ചെന്ന് അടിക്കുന്ന സമയത്ത് അവരുടെ എന്ത് ചെയ്യും, ഗ്ലാസുകളും ചില്ലുകളും വീട്ടിലെ സാധനങ്ങളെല്ലാം ചിലപ്പം തകർന്നിരിക്കും. അങ്ങനെ ഇസ്രായേൽ എന്തുവാ ഇത് നടന്ന, അതായത് ഈ ആക്രമണം നടന്ന പിറ്റേ ആഴ്ചയിൽ തന്നെ ഇസ്രായേൽ ഗവൺമെന്റ് നോക്കിക്കൊണ്ട് ഒരു ഭാഗത്ത് യുദ്ധം നടക്കുന്നു. ആ സമയത്ത് പോലും നമ്മുടെയൊക്കെ നാട്ടിലെ ഭരണകർത്താക്കളാണെങ്കിൽ തിരിഞ്ഞു പോലും നോക്കത്തില്ല, തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഇവന്മാരെ തെണ്ടി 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 നിങ്ങൾ വിളിച്ച് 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 നിങ്ങൾ ഊപ്പാട് പോകും. എന്നാലും നിങ്ങൾ തിരിഞ്ഞു നോക്കത്തില്ല. പക്ഷേ ഇസ്രായേൽ ഗവൺമെന്റ് ചെയ്തത് അങ്ങനെയല്ല. ഇസ്രായേൽ ഗവൺമെന്റ് പിറ്റേ ആഴ്ചയിൽ തന്നെ വന്നു അവരുടെ വീടുകളിലെല്ലാം, ആരുടെയൊക്കെ വീടുകളിൽ ഒരു ചില്ല് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ കണക്കെടുത്തോണ്ട് പോയിട്ട് അവർക്ക് കിട്ടേണ്ട പണം ഗവൺമെന്റ് പരമായിട്ട് അവരുടെ വീടുകളിൽ എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുത്തു. എല്ലാ വീടുകൾക്കും നഷ്ടപ്പെട്ടു പോയ ഒരു ചില്ല് ഗ്ലാസ് നഷ്ടപ്പെട്ടു പോയവർക്ക് പോലും പണം എത്തിക്കാനുള്ള സംവിധാനം അപ്പം തന്നെ ഇസ്രായേൽ ചെയ്തു കഴിഞ്ഞു. എന്റെ യാക്കോബിന്റെ ഭവനത്തിൽ പോലും ഗ്ലാസ് പൊട്ടി ബെനേബ്രാക്കില്. ആ പൊട്ടിയ ഗ്ലാസിന്റെ ആ ഇതുവരെ കഴിഞ്ഞ ദിവസം യാക്കോബ് വീട്ടിൽ വന്ന് എഴുതിയെടുത്ത് എന്ത് ചെയ്തു, അവർ കൊണ്ടുപോയി പൈസയുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള അക്കൗണ്ട് നമ്പറുമായിട്ടൊക്കെയാണ് ഗവൺമെന്റ് മടങ്ങിപ്പോയത്. അങ്ങനെ അവിടെ പാർത്തിരിക്കുന്ന അതിന് തൊട്ടടുത്ത് താമസിച്ചിരിക്കുന്നവർക്ക് ഗ്ലാസുകൾ പൊട്ടിയതുകൊണ്ട് അവിടെ അവർക്ക് പാർക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞവരെല്ലാം കൊണ്ട് 5 സ്റ്റാർ ഫെസിലിറ്റീസിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുക എല്ലാവരെയും. ഇതാണ് ഇസ്രായേൽ ഗവൺമെന്റ് തന്റെ ജനത്തോട് കാണിക്കുന്ന കൂറ്. അവർക്ക് തങ്ങളുടെ ജനത്തിനോടുള്ള എന്താ പറഞ്ഞ കൂറിനാണ്. ആ ജനത്തെ സംരക്ഷിക്കാൻ വേണ്ടി അവർ ഏതറ്റം വരെയും പോകും, തങ്ങളുടെ ജനത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കൊതമതക്കാർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ തങ്ങളുടെ തള്ളാഹുവിനെ സംരക്ഷിക്കാൻ വേണ്ടി, തങ്ങളുടെ മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റവും വരെയും പോകും. ഇതാണ് ഇസ്രായേലും തള്ളാഹുവിന്റെ മതവും തമ്മിലുള്ള വ്യത്യാസം. ഇസ്രായേൽ ജനതയും കൊതമതത്തിന്റെ കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇവർ ദൈവത്തെ സംരക്ഷിക്കാൻ, കൊതമതന്റെ കൂട്ടരുടെ പ്രത്യേകത ദൈവത്തെ സംരക്ഷിക്കാനും, അവരുടെ ദൈവത്തെ സംരക്ഷിക്കണമെങ്കിൽ ഇവർ വേണം. അവരുടെ ദൈവത്തിന് വേണ്ടി രാജ്യം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഇവർ അധ്വാനിക്കണം. അവരുടെ ദൈവത്തിന് എന്തുവാ ലോകം മുഴുവൻ തള്ളാഹുവിന്റെ ആൾക്കാരാക്കി ഉണ്ടാക്കണമെങ്കിൽ അവരുടെ ദൈവത്തിന് പറ്റത്തില്ല. പിന്നെയോ ഇവർ കൊന്നും കൊലവിളിച്ചും എല്ലാവരുടെയും കഴുത്ത് വെട്ടിയും എല്ലാവരെയും ബോംബിട്ട് കൊന്നും ഒക്കെ ഇവരുടെ ദൈവത്തെ സംരക്ഷിക്കാൻ ഇവരെന്ത് ചെയ്യും? സ്വന്തം ജനതയെ കുരുതിക്ക് കൊടുത്ത് ദൈവത്തെ സംരക്ഷിക്കും. നോക്കിക്കൊണ്ടേ, ഇതാണ് കൊതമതത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സ്വന്തം ദൈവത്തെ കുരുതിക്ക് കൊടുത്തിട്ട് അവർ അവരുടെ ദൈവത്തെ സംരക്ഷിക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന ജനത തങ്ങളുടെ ജനത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും. തങ്ങളുടെ ജനത്തെ അവർക്ക് പ്രൊട്ടക്ട് ചെയ്യണം. അവരെ അടിച്ചാൽ തിരിച്ചടിച്ചിരിക്കും ഇസ്രായേൽ.
അതാണ് ഇസ്രായേലിന്റെ പ്രത്യേകത. അവരുടെ ജനത്തെ നോവിച്ചു വിട്ടവനെ വെറുതെ ഇസ്രായേൽ വിട്ട ചരിത്രമില്ല. അവരുടെ ജനത്തെ തൊട്ടവനെ തീർത്തിരിക്കും ഇസ്രായേൽ. അത് അവരുടെ ജനത്തോടുള്ള അവരുടെ കൂറാണ്, അവരുടെ ജനത്തിനോടുള്ള അവരുടെ സ്നേഹമാണ്. അതുകൊണ്ടാണ് ആം ഇസ്രായേൽ ഹാ എന്ന് പറയുന്നത്. അഖിം ബേഹാദ് എന്നവർ പറയുന്നത്. അഖിം ബേഹാദ് എന്ന് വെച്ചാൽ നമ്മൾ സഹോദരങ്ങളൊന്നാണ്. അവർ 12 ഗോത്രമായിട്ട്, ഇസ്രായേൽ മക്കൾക്ക് 12 ഗോത്രങ്ങളാണ്. ഈ 12 ഗോത്രമായി ഇസ്രായേൽ മക്കൾ നിന്നാലും അവരെ വിളിക്കുന്ന ഒറ്റ പേരില, യഹൂദി എന്ന് പറഞ്ഞാൽ വിളിക്കുന്നത്. 12 ഗോത്രമാണെങ്കിലും അവരെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന 12 ഗോത്രമാണ് ഈ ഗോത്രം. അതുപോലെ ഷിയാ സുന്നികളെ പോലെ തമ്മിലടിക്കുകയല്ല അവർ ചെയ്യുന്നത്. അവർ 12 ഗോത്രങ്ങളാണെങ്കിലും അവർ അഖിം ബേഹാദ്, ഞങ്ങൾ സഹോദരങ്ങൾ ഒന്നാണ്. അതുകൊണ്ടാണ് അവർ യഹൂദി എന്ന് പറഞ്ഞ പേര് വിളിക്കുന്നത്. അവർ യഹൂദി എന്ന് പറയാൻ കാരണം യൂദ എന്ന് പറയുന്നത് അവിടുത്തെ അവരുടെ സഹോദരന്മാരിൽ ആദ്യത്തെ രാജാവാണ് യൂദ. യഹൂദ എന്നാണ് അവന്റെ പേര്. ആദ്യത്തെ രാജാവാണ് യൂദ എന്ന് പറയുന്നത്. അവരുടെ സഹോദരങ്ങളിൽ ഒരു സഹോദരനാണ് യഹൂദ എന്ന് പറയുന്നത്. ഈ യഹൂദ അവരുടെ രാജാവായിരുന്നു. അതുകൊണ്ട് പണ്ടത്തെ കാലഘട്ടത്തിൽ മുഴുവനും ഒരു രാജ്യത്തിൽ രാജാവുണ്ടെങ്കിൽ ആ രാജാവിന്റെ പേരിലാണ് ആളുകൾ അറിയപ്പെട്ടിരുന്നത്, ആ ജനത അറിയപ്പെട്ടിരുന്നത്. ആ രാജാവിന്റെ പേരിലായിരിക്കും ആ ജനത അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് അന്നത്തെ കാലഘട്ടത്തിൽ യഹൂദയായിരുന്നു അവരുടെ ഇടയിൽ രാജാവായിരുന്നത്. അതുകൊണ്ടാണ് യഹൂദയുടെ പേരിൽ ഇവർ അറിയപ്പെട്ടതും യഹൂദ എന്ന് പറയുന്നത്. കാരണം യഹൂദ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് നന്ദി, ദൈവത്തിന് മഹത്വം. അങ്ങനെ ആ ജനത യഹൂദ എന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങി. അതുകൊണ്ട് അവരിൽ ആർക്കും തന്നെ തമ്മിൽ തമ്മിൽ ബുദ്ധിമുട്ടില്ലായിരുന്നു. അവന്റെ പേരിൽ ഞാൻ അറിയപ്പെടുന്നത് കാരണം അവൻ രാജാവായിരുന്നു, അറിയപ്പെടുന്നില്ല, അവർക്കൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെയും യഹൂദ ജനതയെന്ന് അവരെ വിളിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അവരൊന്നായിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഇസ്രായേൽ മക്കളെ നോവിച്ചാൽ ഇസ്രായേൽ മക്കൾ വെറുതെ ദൈവം അവർ നോക്കിയിരിക്കത്തില്ല. അവരുടെ സഹോദരങ്ങളെ കൈവച്ചാൽ വിവരം പഠിപ്പിച്ചു കൊടുക്കും. അതാണ് അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഇസ്രായേൽ മക്കൾ ഈ ഇറാനെ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇറാനെ അറ്റാക്ക് ചെയ്യാൻ പോയല്ലോ, മനഃപൂർവ്വമാണല്ലോ ഇറാനെ അറ്റാക്ക് ചെയ്യാൻ പോയത്, അവിടെ പോയി അങ്ങ് ഇറാന്റെ ഡിഫൻസ് സിസ്റ്റത്തെ തകർക്കല്ലേ ഇസ്രായേൽ മനഃപൂർവ്വം വലിഞ്ഞേറി അടിയുണ്ടാക്കാൻ പോയി? അല്ല അല്ല പ്രിയ സഹോദരങ്ങളെ, ഈ ഹമാസിനെ പറഞ്ഞു വിട്ടതും ആരാ? ഇറാന. ഈ ഹൂത്തികളെ പറഞ്ഞു വിടുന്നതും ഇറാന. ഈ ഹിസ്ബുള്ളയെ പറഞ്ഞു വിട്ടതും ഇറാന. അപ്പോൾ ഇസ്രായേലിന് ചുറ്റുമുള്ള ശത്രു രാജ്യങ്ങളെ ഇളക്കി വിട്ട് പണം കൊടുത്ത് പണം കൊടുത്ത് പോയി നോണ്ട് പോയി നോണ്ടെന്ന് 24 മണിക്കൂറും ഇസ്രായേലിലേക്ക് മിസൈൽ അയച്ചുകൊണ്ടെന്ന് നിങ്ങൾ വല്ലതും അറിഞ്ഞോ? നിങ്ങൾ വല്ലതും അറിഞ്ഞോ? കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ഡിഫൻസ് സംവിധാനം ഓരോ സമയത്തും അത് തകർത്തടിച്ച് തകർത്ത് തകർത്ത് കളഞ്ഞതുകൊണ്ട് നിങ്ങൾ അറിയാതെ പോയതാ. ഇവിടെ അയച്ചുകൊണ്ടിരുന്ന മിസൈലുകൾ ഇസ്രായേൽ തകർത്തിരിക്കുന്നത് കൊണ്ട് ഇവിടെ ഒരു നാശനഷ്ടവും സംഭവിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല. പക്ഷേ ഇവന്മാർ വെറുതെ ഇരിക്കുന്നില്ലായിരുന്നു. ചൊറിയുന്നത് നമുക്ക് ഭയങ്കര ശീലമാണല്ലോ. നമുക്ക് തീർത്ത് കളയണമല്ലോ യഹൂദനെ. ഇവന്റെ വിചാരം കൊതമത് പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന ഇവന്മാരുടെ വിചാരം. കൊതമത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സകല യഹൂദൻ തള്ളാഹുവായ ഞാൻ, തള്ളാഹു എന്ന ദൈവമായ ഞാൻ നിങ്ങളുടെ കൂടെ മാത്രമാണ് ജീവിക്കുന്നത്. തള്ളാഹു എന്ന ദൈവമായ ഞാൻ നിങ്ങളുടെ കൂടെ നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നിങ്ങൾ യുദ്ധത്തിന് പുറപ്പെട്ടു പോയി കഴിഞ്ഞാൽ തള്ളാഹുവായ ഞാൻ എന്ത് ചെയ്യും? മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങളെ യുദ്ധം ജയിപ്പിക്കുമെന്ന തള്ളാഹുവിന്റെ തള്ളു പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന, ഖുർആന്റെ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതാ. ഇതും കേട്ട് എന്ത് ചെയ്യും? ആളുകൾ വിശ്വസിക്കും. ഓ, ഈ തുൽക്കന്മാരെല്ലാം വിശ്വസിക്കുന്നത് അങ്ങനെയാ, തള്ളാഹു നമ്മുടെ പക്ഷത്താണല്ലോ.
പറയുമ്പോൾ വിഷമവും വേദനയും തോന്നരുത്. യഹൂദനെയും ക്രിസ്ത്യാനികളെയും നസാറാക്കളെയും ബഹുദൈവ വിശ്വാസികളെയും ഒക്കെ ഇല്ലാതാക്കാൻ, അവരെയൊക്കെ കൊല്ലാൻ, അവരോട് യുദ്ധം ചെയ്യാൻ, അവരോട് കാർക്കശ്യം കാണിക്കാൻ, അവർ നമ്മളിൽ ഭീകരത കണ്ട് ഭയപ്പെടാൻ, പ്രത്യേകിച്ച് നമ്മുടെ ഗ്രന്ഥങ്ങളിനകത്ത് എഴുതി വച്ചിരിക്കുമല്ലേ, ഖുർആനിനകത്ത് വചനമില്ലേ, നിങ്ങൾ പിരടിക്കുമീതെ കാച്ചിക്കോ, വിരലുകളെല്ലാം ഛേദിച്ചെടുത്തോ, എതിരാളിയുടെ മനസ്സിൽ ഞാൻ ഭയമിട്ടു കൊടുക്കാം, നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ആത്മവിശ്വാസം ഇട്ടു തരാം, ഈമാനിന്റെ പ്രഭ നിങ്ങളുടെ മനസ്സിലിട്ട് തരാമെന്ന് പടച്ചോൻ പറഞ്ഞതല്ലേ. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാം മതവിശ്വാസികൾക്ക് വേദന തോന്നും. കാര്യമില്ല, നമ്മുടെ കിതാബിനകത്ത് ഇതുള്ളത് കൊണ്ടും ലോകാവസാനം വരെയുള്ള മനുഷ്യർ ഇത് പിന്തുടരുന്നത് കൊണ്ടും ഇത് വിശ്വസിച്ചിട്ട് ഒരു വിഭാഗം ആളുകൾ അമുസ്ലിങ്ങളുടെ തലയെടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നൂറുകണക്കിന് തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കി ഇസ്ലാം മത ലോകം പടുത്തുയർത്താൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നമുക്കിത് വീണ്ടും അണ്ടർലൈൻ ചെയ്ത് പറയേണ്ടി വരുന്നത്.
തള്ളാവ് പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളാണ് ജയിക്കുന്നത്. അന്തിമ ഒരു ഡയലോഗ് മാത്രം കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട്. എവിടെ ചെന്ന് അടി ഏറെ അടി മേടിച്ചാലും, എവിടെ പോയി ഏറെ അടി മേടിച്ചു കഴിഞ്ഞാലും അവസാനം ആ ഒരു ഇരവാദം കൊണ്ട് കരഞ്ഞു നിർത്തിക്കൊള്ളണം. ഓ, അന്തിമ വിജയം തള്ളാഹുവിന്, ഒരിക്കൽ നോക്കിക്കോ ഇസ്രായേലിനെ, ഒരിക്കൽ നോക്കിക്കോ ഇസ്രായേലിനെ തീർക്കും, ഒരിക്കൽ നോക്കിക്കോ ഇസ്രായേലിനെ തീർക്കും. അടി കൊള്ളും കൊള്ളും കൊള്ളും, വീണ്ടും പറയും ഒരിക്കൽ നോക്കിക്കോ ഇസ്രായേലിനെ തീർക്കും. മനസ്സിലായോ? ഇതാണ് ഇവരുടെ രീതി എന്ന് പറയുന്നത്. ഒരിക്കൽ നോക്കിക്കോ ഇസ്രായേലിനെ ഞങ്ങൾ തീർക്കും എന്ന് പറയുന്ന ഒരു ഡയലോഗും വെച്ചോണ്ടിരിക്കുക. അവിടെ തള്ളാഹുവിന്റെ തള്ളു പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾക്കാണ് വിജയം, യഹൂദന്മാർ ഇബ്ലീസുകളാണ്, സൈത്താനുകളാണ്, കാഫറുകളാണ്, ദൈവത്തെ വിളിക്കാത്തവന്മാരാണ്, അതുകൊണ്ട് അവന്മാർ തോറ്റ് തുന്നം പാടിയേ പോകത്തുള്ളൂ എന്നൊക്കെ എഴുതി വെച്ചപ്പോൾ തള്ളാഹുവിന്റെ തള്ളു പുസ്തകത്തിന് എഴുതി വെച്ചിരിക്കുന്നത് മുഴുവനും തള്ളാണെന്നുള്ളത് പോലും മനസ്സിലാക്കാതെ അതിനെ ഭയങ്കര സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എന്ത് ചെയ്യും, തള്ളാഹു ഉണ്ടല്ലോ പിന്നിൽ നിന്നുള്ള രീതിയിൽ ഇസ്രായേലിനെ ചൊറിയാൻ പോകുന്നത്. ചൊറിയാൻ പോകുമ്പോഴത്തേക്കും ഇസ്രായേൽ അടിക്കുന്ന അടിയിൽ ആദ്യം കണ്ടം തിരക്കി ഓടുന്ന തള്ളാഹു, പുറകെ നിന്ന് ഇവരുടെ കൊതമതിനെ ഇവർക്ക് എഴുതി കൊടുത്തവരും ഓടും. ഈ രണ്ടുപേരും കണ്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർ കിടന്നടി വാങ്ങിക്കാനുള്ള യോഗ്യത ഇവർക്കുള്ളൂ. പിന്നെ അടി അറഞ്ചം പുറഞ്ചം കിടന്നടി മേടിക്കും. ഇതങ്ങ് ശീലമായി പോയി. ഹമാസ് ഇതുപോലെ ചൊറിയാൻ വന്നു, ഇസ്രായേൽ മാന്തി പിറക്കി കിളച്ച് കണ്ടു പിറക്കി ഇട്ടിരിക്കുന്ന പോലെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇരുന്ന് കരച്ചിലോട് കരച്ച് കണ്ടില്ലേ ഇസ്രായേലിനെ പലസ്തീൻ കുഞ്ഞുങ്ങളെ, നമ്മൾ ചൊറിയാൻ പോയത് പറയത്തില്ല. ചുമ്മാ ഇസ്രായേൽ പോയി അടിച്ചതാണ്, നമ്മൾ ചൊറിഞ്ഞു മേടിച്ചതല്ലേ, അത് പറയത്തില്ല. പിന്നെ കരച്ചില്ല. ആദ്യം ഭയങ്കര ഇരവാദമാണ്, പിന്നെ അത് ഭീകരവാദത്തിലോട്ട് പോയി. ഇരവാദം എന്താണ്? തൊള്ളോകം മാത്രമാണ് ദൈവം, വേറൊരു ദൈവമില്ല. നോക്കിക്കോ കാഫിറുകളെ മുഴുവനും ഞങ്ങൾ അങ്ങ് തീർത്തു കളയും. തൊള്ളോകിന്റെ രാജ്യം ലോകം മുഴുവൻ ഉണ്ടാക്കുന്ന ഇരവാദം ആദ്യം അടിക്കും. പിന്നെ വീരവാദം പറയും. വീരവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ ഞങ്ങൾ ജയിക്കാൻ പോകുന്നേ, ഞങ്ങൾ ജയിക്കുമേ, ഇപ്പോൾ തീർത്തു കളയുടെ ഹമാസ് പോരാളികളെ കുറിച്ച് നിനക്ക് അറിയാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുള്ള വീരവാദം. പിന്നെ അവസാനം തുടങ്ങും ഇരവാദം, കരച്ചിലോടെ കരച്ചില്. പിന്നെ
ആദ്യം ജൂതനെ പോയൊന്ന് ചൊറിയും. ജൂതൻ തിരിച്ചു കൊടുക്കുമ്പോൾ നിലവിളിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? ശരിക്ക് ജൂതനെ ഈ രൂപത്തിൽ ഇളക്കി വിടുന്നത് ആരാ? ജൂതൻ ആർക്കും ഒരു രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്നവരല്ല. അവര് ലോകത്തിന് മുഴുവനും നന്മ വരണമെന്നാഗ്രഹിച്ച് അവരുടെ ആ നന്മ ലോകവ്യാപകമായി പ്രചരിപ്പിച്ചും പ്രദർശിപ്പിച്ചും ആ രൂപത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാ. എന്നിട്ടും അവരെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ട് തിരിച്ചു വാങ്ങിക്കാൻ നിന്നാ എന്തോ ചെയ്യും? അപ്പൊ പിന്നെ വാങ്ങിക്കുക തന്നെ വേണം. ജൂതൻ എന്താണ് ലോകത്തിന് സംഭാവന ചെയ്യുന്നത് എന്നൊന്ന് കേട്ടു നോക്കിക്കോ. അവരിൽപ്പെട്ട ആളുകൾ തന്നെ പറയട്ടെ, അതാണ് അതിന്റെ ഒരു രസം.
ഇനി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ കുറ്റകൃത്യത്തിൽ നിന്നും പൂർണ്ണമായി തടയാൻ കഴിയുന്ന പല സംവിധാനങ്ങളും ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്.
അവിടെ പോലീസിലേക്ക് ജനങ്ങൾ വരുന്നത് തന്നെയില്ല. അതിനു മുമ്പേ കുറ്റകൃത്യങ്ങൾ തടയപ്പെടുകയാണ്. സൈബർ കുറ്റകൃത്യങ്ങളുടെ എക്സാമ്പിൾ നിങ്ങൾ എടുത്താൽ ഒരൊറ്റ ഉദാഹരണം പറയാം. 2019 കാലയളവിൽ ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. 2023 ആയപ്പോൾ അത് ഏകദേശം 5% എത്തിച്ചു. 95% കുറവുണ്ടായി. വളരെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന എല്ലാ കേസുകളിലും വിക്ടിമിന്റെ അക്കൗണ്ടിൽ നിന്നും ഏതെങ്കിലും തട്ടിപ്പുകാരന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണല്ലോ പൈസ മാറ്റപ്പെടുന്നത്. ഈ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഇവിടെ ഇന്ത്യയിലുള്ള പ്രവർത്തിക്കുന്ന RBIയുടെ കീഴിലുള്ള ബാങ്കുകളുടെ അക്കൗണ്ടുകളല്ലേ? വിദേശ ബാങ്കിലേക്ക് നമ്മളാരും പണം ഇട്ട് കൊടുക്കില്ലല്ലോ. അപ്പോ ഇസ്രായേൽ ചെയ്തത്രയേ ഉള്ളൂ. അവരുടെ നാട്ടിലുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകൾക്കും 0 മുതൽ 100 വരെയുള്ള ഒരു സ്കോർ കൊടുത്തു. KYCയുടെ സ്ട്രെങ്ത് അനുസരിച്ചും എത്ര കാലമായി ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു, എത്ര വിശ്വസ്തതയുള്ള അക്കൗണ്ട് ആണെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ AI mechanism കൊണ്ട് ട്രെയിൻ ചെയ്യപ്പെട്ട ഒരു വെയിറ്റ്, ഒരു സ്കോർ 0 മുതൽ 100 വരെ. നിങ്ങളുടെ ഒരു സാലറി
ഇവർക്കിങ്ങനെ ചിന്തിക്കാനും ഈ രൂപത്തിൽ പ്രവർത്തിക്കാനും ലോകത്തിന് ഇത്തരം സംഭാവനകൾ നൽകാനും കഴിയുന്നത് അവരുടെ മനസ്സ് വിശാലമാണ്. അവർ പുതിയ പുതിയ നൂതനമായ കണ്ടുപിടുത്തങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവരെ നിയന്ത്രിക്കുന്നത് 6-ാം നൂറ്റാണ്ടിന്റെ ഒരു കിതാബുമല്ല, ഒരു മതവുമല്ല. എല്ലാവരും മനുഷ്യരാണ്. എല്ലാവർക്കും സുലഭമായും ലളിതമായും അവർക്ക് ലഭിച്ചിരിക്കുന്ന സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകണം. ഇത്രയേ ഉള്ളൂ അവരുടെ കാഴ്ചപ്പാട്.
അക്കൗണ്ടായിരിക്കും 100 മാർക്ക് കിട്ടും. തട്ടിപ്പുകാരന്റെ അക്കൗണ്ടിൽ മൂന്നോ നാലോ മാത്രമായിരിക്കും മാർക്ക് ഉണ്ടാവുക, സ്കോർ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ സൈബർ തട്ടിപ്പിന് ഇരയാകുന്ന സമയത്ത് 100 സ്കോർ ഉള്ള ഒരു അക്കൗണ്ടിൽ നിന്നും 4 സ്കോർ ഉള്ള ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങൾ പണം ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങളുടെ സ്ക്രീനിൽ തെളിഞ്ഞു വരും, "It seems you are a victim of cyber fraud, please contact police" എഴുതി വരിക. അപ്പൊ അയാൾ പോലീസ് വിളിക്കും. അപ്പൊ തന്നെ അയാൾ ആ ട്രാൻസാക്ഷൻ പിന്മാറാം. വളരെ ഈസിയായി ചെയ്യാൻ കഴിയും, വളരെ ഈസിയായി ചെയ്യാൻ കഴിയും. ഇത് ചെയ്യണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി, ഒരു സംസ്ഥാന പോലീസ് മേധാവി ആദ്യമായി RBIയിലേക്ക് കത്തെഴുതിയത് നമ്മുടെ DGP ആണ്. ഇസ്രായേൽ മോഡൽ പഠിച്ചുകൊണ്ട് 2023-ൽ അദ്ദേഹം ലെറ്റർ അയച്ചിട്ടുണ്ട്, സർക്കാർ മുഖാന്തരം കേന്ദ്ര സർക്കാരിന്. അപ്പോ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംവിധാനങ്ങൾ മതി. ഒരൊറ്റ സൈബർ ക്രൈം കൂടെ നടക്കില്ല. ഒരു മലയാളി സ്ക്രീനിൽ എഴുതി കാണിക്കുകയാണ് ഇത് സൈബർ ക്രൈം ആണെന്ന് സംശയമുണ്ടെന്ന് ചോദിച്ചാൽ അപ്പൊ തന്നെ 1930 വിളിക്കില്ലേ? ഇത് ബീഹാർ അല്ലല്ലോ. ഇനി ഒരു ചെറിയ കാര്യം നിങ്ങൾ നോക്കൂ. നിങ്ങൾ ഗൂഗിൾ ഇമെയിൽ ID നിങ്ങൾക്കുണ്ട്. നിങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് ലോഗിൻ ചെയ്തു. അതിനുശേഷം കൊച്ചിയിൽ നിങ്ങൾ സേഫ് ഹൗസിൽ പോലീസ് ക്ലബിലെ സിസ്റ്റത്തിൽ നിന്ന് ലോഗിൻ ചെയ്തു. ഗൂഗിൾ എന്ത് ചെയ്യും? നിങ്ങളോട് OTP ചോദിക്കില്ലേ? ഇത് നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിക്കില്ലേ? ന്യൂ സിസ്റ്റം ഫൗണ്ട് എന്ന് പറയില്ലേ? നിങ്ങൾ സ്ഥിരമായി ലോഗിൻ ചെയ്യുന്ന മൊബൈൽ അല്ല, ഇത് വ്യത്യസ്തമായ ഡിവൈസ് ആണെന്ന് പറയില്ലേ? എന്തുകൊണ്ട് പറയുന്നു? നിങ്ങളുടെ ഡിവൈസിന്റെ മാക് നമ്പർ ഗൂഗിളിന്റെ അടുത്തുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലോഗ് ചെയ്യാൻ ശ്രമിക്കുന്നത് മറ്റൊരു ഡിവൈസ് ആണെന്ന് ഗൂഗിൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിന് ഗൂഗിൾ എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നത്?
ഒന്നുമില്ല,
ഒരു ചാർജും ഇല്ലല്ലോ. സർവീസ് ചാർജായി എത്ര തുക നിങ്ങളുടെ ബാങ്കുകൾ നിങ്ങളെ ചാർജ് ചെയ്യുന്നുണ്ട്?
ഒന്നുമില്ല.
ഏതെങ്കിലും ഒരു ബാങ്ക് നിങ്ങൾ പുതിയൊരു ഡിവൈസിൽ നിന്നും ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇത് നിങ്ങളല്ല എന്ന് കണ്ടെത്തി ഉറപ്പുവരുത്തുന്നുണ്ടോ? അങ്ങനെ ഒരു സംവിധാനം ഏതെങ്കിലും ബാങ്കിങ് ആപ്ലിക്കേഷൻ ഇന്ത്യയിലുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. OTP fraud.
നിങ്ങളുടെ OTP തട്ടിയെടുത്ത് ജാർഖണ്ഡിൽ ജംതാരയിലുള്ള ഒരാൾ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ ഡിവൈസിൽ നിന്നല്ല ഈ ലോഗിൻ വരുന്നതെന്ന് മനസ്സിലാക്കിയ ആ ട്രാൻസാക്ഷൻ ബ്ലോക്ക് ചെയ്താൽ ഒരൊറ്റ OTP fraud ഇന്ത്യയിൽ നടക്കും. OTP fraud തന്നെ പൂർണ്ണമായും നിൽക്കുക. ഇത് മാത്രമേ ഇസ്രായേൽ ചെയ്തുള്ളൂ. 2019 ലോകത്ത് ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്ന ഒരു രാജ്യത്ത് 2022 അത് 5% കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും സംവിധാനങ്ങളുള്ള നമ്മുടെ RBI വിചാരിച്ചാൽ വളരെ ഈസിയായി ചെയ്യാൻ പറ്റും.
കണ്ടോ, ഇസ്രയേൽ എപ്പോഴും ലോകത്തിന് മുഴുവനും നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇന്ന് ജൂതന്റെ കണ്ടുപിടുത്തങ്ങൾ എല്ലാ രാജ്യങ്ങളും സുലഭമായി ഉപയോഗപ്പെടുത്താൻ കാരണം അതാണ്. അപ്പോൾ വീണ്ടും റീന പറഞ്ഞു വന്നത് കുറച്ചുകൂടി കാര്യങ്ങൾ ഒന്ന് ക്ലാരിറ്റി വരാനുണ്ട്. റീന തന്നെ പറയട്ടെ. ഇടയ്ക്ക് ഞാൻ ജൂതൻ എന്താണ് എന്നൊന്ന് ബോധ്യപ്പെടുത്തി തന്നു എന്ന് മാത്രമേ ഉള്ളൂ. നോക്കാം.
നോക്കിക്കൊണ്ടേ, വീരവാദം, ഭീകരവാദം, ഇരവാദം, ഇത് ഇവരുടെ സ്റ്റൈലാണ്, ദിനം പ്രതിയുള്ള സ്റ്റൈലാണ്. എന്തുവാ വീരവാദം, ഭീകരവാദം, ഇരവാദം. ആദ്യം പിന്നെ എന്തുവാ ഇത് മുഴക്കും, വീരവാദം മുഴക്കും. ഞങ്ങൾ നമ്മുടെ തള്ളാകുവിന്റെ ലോകം മുഴുവനും എന്ത് ചെയ്യും, തള്ളാകുവിന്റെ തള്ള് കൊണ്ട് നിറയ്ക്കും നമ്മള് എന്ന് പറയും. രണ്ടാമത് എന്ത് ചെയ്യും, തള്ളാകുവാണ് വലിയ ആൾ, തള്ളാകുവിന്റെ രാജ്യം ലോകം മുഴുവൻ ഉണ്ടാകും, തള്ളാകു മാത്രമാണ് ദൈവം എന്ന് പറയുന്ന എന്തുവാ വീരവാദം മുഴക്കും. അത് കഴിഞ്ഞിട്ട് ഭീകരവാദത്തിലോട്ട് പോകും. കാണുന്നവരെല്ലാം വെടിവെച്ച് കൊല്ലുക, കാഫറുകളെ കൊല്ലുക, അവിടെ കൊല്ലുക, ഇവിടെ കൊല്ലുക എന്നുള്ള ഭീകരവാദത്തിലോട്ട് പോകും. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇരവാദത്തിലോട്ട് പോയിട്ട് കരച്ചില്ല. പിന്നെ അന്തിമ വിജയത്തിലോട്ട് ഒതുക്കണം നമ്മൾ. അടിയും കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് അന്തിമ വിജയത്തിലോട്ട് ഒതുക്കും നമ്മൾ. ഇതാണ് നമ്മുടെ സ്ഥിരം ശീലം എന്ന് പറയുന്നത്. അങ്ങനെ ഇസ്രായേലിന് ചൊറിയാൻ ചെന്നതാ. അവസാനം കണ്ടം പൊളിച്ചിടുന്നത് പോലെ ഇസ്രായേൽ ഗാസയെ തീർത്തിട്ടിരിക്കുക. ഇപ്പൊ കരച്ചിലോടെ കേരള മാധ്യമങ്ങൾ കരയുന്നു. ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്നവന്മാരെല്ലാം ഡിഫൻസ് ചെയ്യുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ശ്രീജിത്ത് പണിക്കറിനെ ഒരു ചാനൽ ചർച്ചയിൽ, ശ്രീജിത്ത് പണിക്കർ ഹാഷ്മിയുടെ ചാനൽ ചർച്ചയാണ്. ഈ ഹാഷ്മി എന്ന് പറയുന്നവൻ മഹാ ഭീകരവാദിയാണ്, തീവ്രവാദി എന്ന് വെച്ചാൽ ഒന്നാം തരം തീവ്രവാദിയാണ്. സുഡാപ്പികളെ തപ്പിപ്പറക്കി എടുക്കേണ്ട എന്നെയൊക്കെ പൊക്കിയെടുക്കണമെങ്കിൽ ഇതുപോലുള്ള ഹാഷ്മിയെ പോലുള്ള തീവ്രവാദികളെ വേണം ആദ്യം പിടിച്ചോണ്ട് പോകാൻ. ചാനൽ ചർച്ചയ്ക്കകത്ത് കുറെ തീവ്രവാദികൾ കയറിയിട്ടുണ്ട്. ഈ ഇന്ത്യ മഹാരാജ്യം നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? ഇന്ത്യയിലെ NIAയുടെ ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങൾ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി കറങ്ങി കറങ്ങി നടക്കുമ്പോൾ പോലും നിങ്ങളുടെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന ഒറ്റുകാരന്മാരെല്ലാം കയറിയിരിക്കുന്ന സ്ഥലങ്ങൾ വളരെ സേഫ് സോണിൽ കയറിയിരുന്നുകൊണ്ട് രാജ്യത്തെ ഒറ്റുന്നോണ്ടിരിക്കുക. ഇത് വല്ലതും അറിയുന്നുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കണമെന്ന് വല്ല വിചാരം ഉണ്ടെങ്കിൽ ആദ്യം ഈ തീവ്രവാദികളെ പൊക്കിയെടുത്തോണ്ട് പോകും നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ നോക്കി. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന വാക്ക് അച്ചിട്ട് നടക്കാൻ പോകുന്നു എന്നുള്ളത് ഡയറിക്കകത്ത് നിങ്ങൾ കുറിച്ച് വെച്ചോ. കേരളത്തിലെ ഇന്ത്യക്കകത്തുള്ള സകല എന്താ പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ സ്നേഹിക്കുന്ന സകല മഹാ ജനത്തോടുമാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ പറയുന്ന കാര്യം അച്ചിട്ട് സംഭവിക്കും. വേണമെങ്കിൽ നിങ്ങൾ ഡയറി കുറിച്ച് വെച്ചോ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇന്ത്യ മഹാരാജ്യത്തിന് മുമ്പിൽ അടിയറവ്, ഈ തുലുക്കന്മാർക്ക് ഇന്ത്യ മഹാരാജ്യത്തിലെ ജനത അടിയറവ് പറയേണ്ട നാളുകൾ വരാൻ പോവുകയാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് നിങ്ങൾ ഇത് പറഞ്ഞു, കാരണം ഇസ്രായേൽ ഇതെല്ലാം മുൻകരുതിയുള്ള യാത്രയാണ് അവർക്ക്. പക്ഷെ നിങ്ങൾക്കൊരു മുൻകരുതലില്ലല്ലോ. നിങ്ങളിങ്ങനെ അഴിച്ചുവിട്ട കോഴികളെ പോലെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് കുരയ്ക്കാനും കാണുന്നിടത്ത് ഫേസ്ബുക്കുകളുടെ പേജുകളിനകത്ത് വന്നിരുന്ന് പച്ചയ്ക്ക് പച്ചയ്ക്ക് തീവ്രവാദം പറയാനും എല്ലാം നിങ്ങൾ അവസരം ഒരുക്കി കൊടുത്തോണ്ടിരിക്കുമല്ലേ. നിങ്ങൾ ഫ്രീഡം, അയ്യോ മതേതരം കൊടുത്തങ്ങ് ഫ്രീഡം കൊടുത്തങ്ങ് വെച്ചിരിക്കുമല്ലേ ഇവന്മാരെ. അവന്മാർക്ക് മതേതരം എന്ന് പറയുന്നത് സ്വന്തം മതവും, ബാക്കിയുള്ളവർക്കൊക്കെ മതേതരം എന്ന് പറഞ്ഞാൽ മൂന്ന് മതവും കൂടി ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കണം. അതാണ് മതേതരം. ഇന്ത്യയുടെ മതേതരത്തിന്റെ ഒരു തിയറി എന്ന് പറയുന്നത് അതാ. അവന്മാരുടെ മതേതരം എന്ന് പറയുന്നത് സ്വന്തം മതം, നമ്മുടെ സ്വന്തം മതം. നമ്മുടെ സ്വന്തം മതം വരുമ്പോഴത്തേക്ക് നമ്മൾ ഇരവാദം കരയുക കരയുക കരയുക, ആവശ്യത്തിലേറെ കരയുക. ഇന്ന് കേരളത്തിൽ ക്രിസ്ത്യാനിയെ നാണം കെട്ടവന്മാരെ, ഉടുപ്പ് കെട്ടവന്മാരെ, നീയൊക്കെ പള്ളിയിൽ അച്ഛന്മാരെന്ന് പറഞ്ഞ് കുറേ ഇരിപ്പുണ്ട്, പാസ്റ്റർമാരെന്ന് പറഞ്ഞ് കുറേ ഇരിപ്പുണ്ട്. എവിടെയൊക്കെ എന്തെല്ലാം തരത്തിലെ ആൾക്കാർ ഇന്ന് ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞ് എത്ര ഉള്ള ക്രിസ്ത്യാനി ഇരിക്കട്ടെ, നൈജീരിയയിൽ കൊന്നൊടുക്കുക തള്ളാക്കു കുക്കുംബർ എന്ന് പറഞ്ഞിട്ട്. എടാ, ഏതെങ്കിലും ഒരു അച്ഛനെന്ന് പറയുന്നവൻ തന്റെ ക്രിസ്തീയ ജനതയോട് ഒരു പ്രഭാഷണം കൊടുത്തുകൊണ്ട് ആ നൈജീരിയയിൽ കൊല്ലപ്പെടുന്ന ജനതയ്ക്ക് വേണ്ടി, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി അവൻ ഇറങ്ങുമോ? നീയൊക്കെ ഇറങ്ങത്തില്ല, നീയൊന്നും ഇറങ്ങത്തില്ല. ഇതാണ് അവരുടെ വിജയത്തിന്റെ പിന്നിലെ രഹസ്യം. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ ഒറ്റുമെന്നുള്ളത് അവന്മാർക്കറിയാം. പക്ഷെ അരി അറിഞ്ഞാൽ ആയിരം കാക്കിയാ. കണ്ടോ, ഷിയയാണെങ്കിലും സുന്നിയാണെങ്കിലും നമ്മൾ തമ്മിൽ പൊട്ടിക്കും. ഷിയ സുന്നിയെ അടിക്കും, സുന്നി ഷിയെ അടിക്കും. ഇവന്മാർ തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യും? അടിച്ചു ചാകും. ഷിയ സുന്നിയെയും സുന്നി ഷിയയും അടിക്കും. എന്തിനാ? ആര് ഖിലാഫിറ്റാകണം, അവന്മാരുടെ ഇടയിൽ ആര് രാജാവാകണം എന്നുള്ളതിന് വേണ്ടി അടിക്കും ഇവന്മാര്. പക്ഷേ തള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ കൊല്ലാൻ പോവുകയാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിന്നാണെങ്കിൽ തള്ളാഹുവിന് വേണ്ടി കൊല്ലും. മനസ്സിലായോ? തള്ളാഹുവിന് വേണ്ടി നമ്മളാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിന്ന് എന്ത് ചെയ്യും? തള്ളാഹുവിന് വേണ്ടി ഇറങ്ങിക്കോളും. അതാണ് അവന്മാരുടെ പ്രത്യേകത. അവന്മാരപ്പൊ ഷിയയും സുന്നിയും നോക്കത്തില്ല, അവർ ഒരുമിച്ച് നിന്ന് അടിക്കും. തള്ളാഹു പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇരിക്കാം. പക്ഷെ നമുക്കിടയിലുള്ള ആരാണ് രാജാവെന്ന് കളിക്കണമെങ്കിൽ തമ്മിലടിക്കാം. ഇതാണ് അവരുടെ പോളിസി എന്ന് പറയുന്നത്. ഇവിടെ നൈജീരിയയിൽ കഴിഞ്ഞ ദിവസം കൂട്ടക്കൊല നടക്കുകയാണ്. വെടിവെച്ച് വെടിവെച്ച് കഴിഞ്ഞ ദിവസം എന്റെ ലൈവിൽ വന്നിട്ട് ഒരുത്തൻ, അത് ഞാൻ നൈജീരിയയിലെ കൂട്ടക്കൊലയെ കുറിച്ച് ഞാൻ വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും ഒരു സുഡാപ്പി, കേരളത്തിലെ സുഡാപ്പി മുഹമ്മദ് സുഹൈൽ എന്ന് പറയുന്നവൻ, അവൻ വന്നിട്ട് പറയുകയാണ്, ഓ കേരളത്തിലെ പലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇസ്രായേൽ കൊല്ലുന്നത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നും അല്ലാന്ന് നിസ്സാരപ്പെടുത്തി പറയുക. ഭീകരവാദികൾ തള്ളാഹു കുക്കുംബറന്ന് വെച്ചിട്ട് തല എണ്ണി എണ്ണി വെടിവെച്ച് കൊല്ലുന്ന വീഡിയോ പകർത്തി അവർ കാണിച്ചു കൊടുത്തപ്പോഴും അവൻ പറയുന്ന ഡയലോഗ് എന്താണെന്നറിയാമോ? എന്തുവാ അവൻ പറയുകയാണ്, ഓ ഇതൊന്നും വലിയ. അപ്പം അത്രത്തോളം ഭീകരവാദം തലയ്ക്കകത്ത് മൂത്ത് കിടക്കുന്ന കേരളത്തിലെ സുഡാപ്പികളാ നമുക്ക് ചുറ്റും ഇരിക്കുന്ന നിങ്ങൾ പോലും അറിയുന്നില്ലെന്നുള്ളതാ നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന സുഡാപ്പി ആരാണ്. ഹിറ്റ് ലിസ്റ്റിൽ ഇന്നലെ 977 പേരുടെ പേരുകളാണ് എന്തോ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഹിറ്റ് ലിസ്റ്റിൽ വന്നത്. എന്റെ പേരുണ്ട്, എന്റെ പേരും കൂടി ഉണ്ട് അതിനകത്ത്, അറിയാമോ നിങ്ങൾക്ക്? അപ്പോൾ ഇതിനകത്ത് 977 ഹിറ്റ് ലിസ്റ്റുകളിൽ പേര് വന്നിട്ടുണ്ട്. അവന്മാർ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത് വെച്ചവരുടെ പേരുകളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ സ്ലീപ്പർ സെല്ലുകൾ ഉണർന്നു പ്രവർത്തിക്കുന്നുണ്ട്.
ശരിയാണ് പറഞ്ഞത്. നൈജീരിയയിലെ കൂട്ടക്കൊലയെ കുറിച്ചിട്ട് ഇവർക്ക് ടെൻഷനില്ല. ഗാസയെക്കുറിച്ചും പലസ്തീനെ കുറിച്ചും വാതോരാതെ സംസാരിച്ച് കരയുന്നവർക്ക് മനുഷ്യന്മാരുടെ വേദനയാണ് അവരുടെ പ്രശ്നമെങ്കിൽ ബംഗ്ലാദേശിലെ വേദനയും അവർക്ക് പ്രശ്നമാകട്ടെ. യസീദികൾ ഐസിസിന്റെ ഭീകരതയാൽ അനുഭവിക്കുന്നതും അവർക്ക് പ്രശ്നമാകണ്ടേ. നൈജീരിയയിലെ വീണ്ടും ക്രിസ്ത്യൻ വംശഹത്യ വ്യാപകമായി പെരുകുകയാണ് ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. നൈജീരിയയുടെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ബെനു എന്ന് പറയുന്ന സ്റ്റേറ്റ്, അവിടെ ഫുലാനി എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരർ 100ഓളം പേരെ കൊലപ്പെടുത്തിയ വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് ഇന്നലെ.
വെള്ളിയാഴ്ച വൈകിട്ട് ആരംഭിച്ച കൂട്ടക്കുരുതി ശനിയാഴ്ച പുലർച്ചെ വരെ നീണ്ടുനിന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കനുസരിച്ച് അക്രമികൾ പ്രദേശത്തെ വീടുകൾ മുഴുവനും അഗ്നിക്കിരയാക്കിയെന്നാണ് അവരെഴുതിയത്. നിരവധി കുടുംബങ്ങളെ വീടുകൾക്കുള്ളിൽ പൂട്ടിയിട്ട് ജീവനോടെ ചുട്ടുകൊന്നു. ഡസൻ കണക്കിന് ആളുകളെയാണ് കാണാതായത്. ഫുലാനി ഇസ്ലാമിക ഭീകരർക്ക് വിദേശ ധനസഹായം ലഭിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പശ്ചിമേഷ്യയിൽ നിന്ന് ആരംഭിക്കുന്ന ആഫ്രിക്കൻ ജിഹാദി ഗ്രൂപ്പായിട്ടുള്ള മിഡിൽ ബെൽറ്റിന്റെ ഭാഗമായിട്ടാണ് ഇവരുടെ പ്രവർത്തനം. ബൊക്കോ ഹറാം, ISWAP ഇതൊക്കെ ഇതേ ബെൽറ്റിന്റെ ഭാഗമാണ്. എണ്ണിയാലൊടുങ്ങാത്ത തീവ്രവാദ സംഘടനകൾ, ഇസ്ലാമിക സംഘടനകൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 26 അക്ഷരങ്ങൾ എങ്ങനെ മാറ്റിയും തിരിച്ചുമിട്ടാലും ഒരു ഇസ്ലാമിക ഭീകരവാദ സംഘടനയാകുന്ന ഒരു സാഹചര്യമുണ്ട് ഇപ്പോൾ. മധ്യ നൈജീരിയയിലെ ക്രിസ്ത്യൻ സമൂഹം ജിഹാദി ഗ്രൂപ്പുകളിൽ നിന്നും കടുത്ത ഭീഷണിയാണ് നേരിടുന്നത്. തദ്ദേശീയരായിട്ടുള്ള ക്രിസ്ത്യൻ ജനതയെ ഇല്ലാതാക്കി ഫലഭൂയിഷ്ടമായിട്ടുള്ള പ്രദേശം പിടിച്ചെടുക്കുന്നതിനു വേണ്ടിയാണ് ഇവരുടെ ശ്രമം. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നൈജീരിയയിലെ വിവിധ ഭാഗങ്ങളിൽ മതഭീകരർ നടത്തിയ ആക്രമണത്തിൽ 400ഓളം ക്രൈസ്തവർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. ഒരു മനുഷ്യരല്ലേ? പച്ചയായ മനുഷ്യരല്ലേ? നമ്മളെ പോലെ വികാരവും വിചാരവും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും വേദനകളും സന്തോഷങ്ങളും ആഗ്രഹങ്ങളും കുടുംബവുമൊക്കെയുള്ള മജ്ജയും മാംസവുമുള്ള പച്ചയായ മനുഷ്യർ. ഈ മനുഷ്യരെ കൊല്ലുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കുന്നില്ലെങ്കിൽ ഒന്നും പറയാനില്ല. നൈജീരിയയിലെ വടക്കൻ സംസ്ഥാനമായിട്ടുള്ള മധ്യ ബെനുവിൽ നടന്ന വെടിവെപ്പിൽ 100 പേര് കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്ര പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്നൊന്ന് ആലോചിച്ചു നോക്കുക. യെലെവാട്ട എന്ന് പറയുന്ന സ്ഥലത്ത് തോക്കുധാരികൾ നടത്തിയ ആക്രമണമാണ് ഇത്രയധികം പേരുടെ മരണത്തിനിരയാക്കിയത്. അതിൽ എത്രയോ കണക്കിന് ആളുകളെ ഇപ്പോഴും കാണാനില്ല. നൂറുകണക്കിന് ആളുകൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. പല ആളുകൾക്കും മതിയായിട്ടുള്ള വൈദ്യസഹായം കൊടുക്കാൻ പോലും ഈ നരാധമന്മാർ സമ്മതിക്കുന്നില്ല. കുട്ടികളെയും സ്ത്രീകളെയും അതുപോലെ കിടപ്പ് രോഗികളുമൊക്കെ വീട്ടിനകത്താ, അവരെ വീടോട് കൂട്ടിയിട്ട് കത്തിക്കുന്നു. തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധം നിരവധി മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞു എന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ എക്സിൽ കുറിക്കുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. യെലെവാട്ടയിൽ ആക്രമണം നടന്നതായി ബെനുവയിലെ പോലീസ് വക്താവ് ഉദമെ എഡിറ്റ് സ്ഥിരീകരിക്കുകയും ചെയ്തു.
എന്നാൽ എത്ര പേരാണ് കൃത്യമായി കൊല്ലപ്പെട്ടത് എന്ന കണക്ക് പോലും കിട്ടുന്നില്ലെന്നാണ് അവർ പറയുന്നത്. നൈജീരിയയിലെ മിഡിൽ ബെൽറ്റിൽ സ്ഥിതി ചെയ്യുന്ന ബെനുവിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷവും തെക്കുഭാഗത്ത് ക്രിസ്ത്യാനികളുമാണ് കൂടുതലായിട്ടുള്ളത്. ഭൂവിനിയോഗത്തെ ചൊല്ലി പ്രദേശത്ത് നിരന്തരമായ സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കന്നുകാലികൾക്ക് മേച്ചിൽ സ്ഥലം തേടുന്ന ഇടയന്മാരും കൃഷിക്ക് ഭൂമി ആവശ്യമുള്ള കർഷകരും തമ്മിലുള്ള സംഘർഷങ്ങളും ഇവിടെ പതിവാണ്. വംശീയവും മതപരവുമായിട്ടുള്ള സംഘർഷങ്ങളാൽ ഈ തർക്കങ്ങൾ പലപ്പോഴും വഷളാകുകയാണ്. 2019 മുതൽ ഈ ഏറ്റുമുട്ടലുകളിലായി 500-ലധികം പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഏകദേശം 2.2 ദശലക്ഷം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഗവേഷണ സ്ഥാപനമായിട്ടുള്ള SBMന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടാണിതെല്ലാം. അപ്പോൾ അവിടെ കൊല്ലപ്പെടുന്ന മനുഷ്യരെ മനുഷ്യരായി കാണാൻ കഴിയാത്ത നിങ്ങൾക്ക് ഗാസയിലെ ആളുകളുടെ കണ്ണീരിൽ മാത്രം വേദന തോന്നുന്നെങ്കിൽ അതിന്റെ പേരാണ് വർഗീയത, ലക്ഷണമൊത്ത മതവിദ്വേഷം, അന്യമത വിരോധം. നന്ദി.